ഹലോ എല്ലാവർക്കും CHARU SP മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 2013 Alto 800 ആണ്. ആ ഒരു വാഹനത്തിന് എഞ്ചിൻ സൈഡിൽ നിന്ന് നല്ല ഒരു noise വരുന്നുണ്ട് കേട്ടോ. ആ ഒരു നോയ്സാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് കണ്ടോ, ചില സമയത്ത് നല്ല പോലെ ഒരു സ്റ്റൈനർ ബ്ലോക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കുക, അത് ആ ഒരു രീതിക്കാണ് ഇതിലൊരു noise വരുന്നത് കേട്ടോ. നോക്കിക്കോളൂ. സംഭവം ക്ലച്ച് ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സൗണ്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൗണ്ട് പരിശോധിക്കാനായിട്ടുള്ള ഒരു മീറ്റർ ഉണ്ട്, തെർമോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മളത് വെച്ചിട്ട് ചെക്ക് ചെയ്തു. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ് കൂടുതൽ സൗണ്ട് അനുഭവപ്പെടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് അഴിച്ചെടുക്കാം. നമ്മൾ പുറത്ത് അഴിച്ചെടുത്ത് വെച്ച് നോക്കുമ്പോഴേ ഇതിൽ മൊത്തം ഓയിലടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ഗിയർ ബോക്സിൽ ഗിയർ ഓയിലാണ്, എൻജിൻ ഓയിലല്ല. മൊത്തം ഓയിലടിച്ചിട്ടുണ്ട് സംഭവം. അതുകൊണ്ടാണ് ആ ഒരു noise വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓയിൽ എങ്ങനെയാണെന്നറിയോ ലീക്കായത്? വെറും 22 രൂപയുള്ളൂ ഈ ഒരു സാധനത്തിന്. ഇവനാണ് ഇപ്പോൾ വില്ലനായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 22 രൂപയുടെ ഒരു സാധനം ഒരു ഓയിൽ സീലാണ്. Input oil seal എന്ന് പറയും, ചിലവർ തന്നെ ടോപ്പ് ഗിയർ ഓയിൽ സീലെന്നും പറയും. അപ്പോൾ ഈ ഒരു സീല് ലീക്കായതുകൊണ്ട് നമുക്ക് ക്ലച്ച് മാറ്റേണ്ടി വന്നു. അതുകൊണ്ട് 1896, അതേപോലെ തന്നെ എൻ്റെ Release Bearing 535, പിന്നെ ഒരു 22 രൂപയുടെ ഒരു oil seal plus tax. Fly wheel bearing ആണ്. അപ്പോൾ അതും കൂടി ചെക്ക് ചെയ്തപ്പോൾ അതിന് കംപ്ലൈൻറ്റ് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അഴിച്ച സ്ഥിതിക്ക് അതും കൂടി മാറ്റിയിട്ടുണ്ട്. അതിനും ഒരു 99 രൂപയാണ് വിലയുള്ളൂ. അപ്പോൾ നമ്മളത് ഗിയർ ബോക്സ് മൊത്തം അഴിച്ചെടുത്തിട്ടുണ്ട്. വൃത്തിയായിട്ടത് ക്ലീൻ ചെയ്ത് വൃത്തിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ടോപ്പ് ഗിയറിൻ്റെ ഉള്ളിലാണ് ആ ഒരു ഓയിൽ സീൽ വരുന്നത്. നമ്മൾ പ്ലാന്റിൽ സെറ്റ് ചെയ്യാൻ മാതിരിയാണ് കേട്ടോ ഈ ഒരു ഗിയർ ബോക്സ് നമ്മൾ വൃത്തിയാക്കി എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഓയിൽ സീലുകളും നമ്മൾ മാറ്റുകയാണ്. ആക്സിൽ ഓയിൽ സീലടക്കം നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു സൗണ്ട് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇനി ഒരു 10-15 കിലോമീറ്റർ ഈ ഒരു വാഹനം ഒന്ന് ഓട്ടിക്കാം. ഓട്ടിച്ച് കഴിഞ്ഞ് നമ്മൾ ഷോപ്പിൽ വന്ന് വീണ്ടും റീചെക്ക് ചെയ്തു, വല്ല ഓയിൽ ലീക്കുകൾ വല്ലതും ഉണ്ടോ എന്നുള്ളത്. ലീക്കുകളൊന്നുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് നാളെ 3:30-ക്ക് നമുക്ക് കാണാം. Good bye.